Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്, കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് വിനായക ചതുർത്ഥി അല്ലേ, അപ്പോൾ ഈ സ്വീറ്റ്സ് എല്ലാം ഭഗവാന് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഓൾറെഡി വ്രതത്തിലാണ് കേട്ടോ. ഇന്നലെയാണ് എന്റെ വ്രതം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് അമ്പലത്തിൽ പോകണം. അതിനു മുമ്പേ 2 ടൈപ്പ് സ്വീറ്റ്സ് എങ്കിലും കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഞാൻ പേടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമാണ്. അപ്പോൾ അതിന്റെ ബോൾസും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ബോൾസൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ വറുത്തെടുക്കാൻ പറ്റും. 5-10 മിനിറ്റ് മതിയാകും. അങ്ങനെ ഗുലാബ് ജാമുൻ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. എവിടെയാണെന്ന് ചോദിച്ചാൽ മാവേലിക്കര ഗണപതി അമ്പലമാണ്. ഒരു കുഞ്ഞമ്പലമാണ് കേട്ടോ. ഇന്ന് വിനായക ചതുർത്ഥി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ് ഗൈസ്. പിന്നെ ഞാനൊരു കടയിൽ കയറി ഒരു തേങ്ങയും ഒരു കറുകമാലയും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അമ്പലത്തിന് തൊട്ടടുത്താണ് ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ തൊഴുതിട്ട് വരാം കേട്ടോ. ജസ്റ്റ് ഒരു 5 സെക്കൻഡാണ് ഞാൻ ഭഗവാനെ കണ്ടത്. പിന്നെ ഞാൻ അടിച്ച തേങ്ങ അത് പൊട്ടിയോ ഇല്ലയോ എന്ന് എനിക്ക് ഡൗട്ട് ഇല്ലാതില്ല. എനിവേ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലഡു ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇനി ലഡു ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഈ ലഡുവും ജിലേബിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ടൈം വേണം കേട്ടോ. എന്തായാലും ഞാൻ ലഡുവും സെറ്റാക്കിയിട്ടുണ്ട്. ലഡു സെറ്റായ ശേഷം എനിക്കിനി ഉണ്ടാക്കേണ്ടത് ജിലേബിയാണ്. അപ്പോൾ അതിന്റെ മാവാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. മാവും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ജിലേബി നമ്മൾ എണ്ണയ്ക്കകത്ത് ആദ്യം വറക്കണം, വന്നിട്ടാണ് നമ്മൾ പഞ്ചസാര പാനിയിലേക്ക് ഇടുന്നത്. അങ്ങനെ ഗ്രാൻഡായിട്ട് ജിലേബിയും കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ വിചാരിക്കുന്നത് ഇതെല്ലാം ഗണപതിയുടെ അനുഗ്രഹം എന്നാണ്. കാരണം ഞാൻ ഈ സ്വീറ്റ്സ് പഠിച്ചത് തന്നെ ഗണപതിക്ക് വേണ്ടിയാണ്. ഒരു വിനായക ചതുർത്ഥി വന്ന ടൈമിൽ എനിക്കങ്ങ് തോന്നി എനിക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കണം, സ്വന്തമായിട്ട് ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ നോക്കി പഠിച്ചതാണ് ഈ സ്വീറ്റ്സ് എല്ലാം. അങ്ങനെ ജിലേബിയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗണപതിക്ക് നമുക്കൊരു മാല ഉണ്ടാകാം ഗൈസ്. ഇനി അങ്ങനെ വലിയ മാല കെട്ടാനൊന്നും അറിയില്ല, പക്ഷേ ഞാൻ കെട്ടാറുണ്ട്. ഇതെങ്ങനെ പഠിച്ചെന്ന് ചോദിച്ചാൽ പണ്ട് നമ്മൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കുറേ കെട്ടുകൾ നമ്മളെ പഠിപ്പിക്കും. അപ്പോൾ അതിനകത്തൊരു പറഞ്ഞൊരു കെട്ടിന്റെ പേര് ഞാൻ മറന്നു, അതിനകത്തൊരു കെട്ടുണ്ട്. അപ്പോൾ ഇത് മാലയൊക്കെ കെട്ടാൻ നമുക്ക് പറ്റുമെന്നും പറഞ്ഞു. അതായാലും പഠിച്ചത് കാര്യമായി. ഇപ്പം മാലയൊക്കെ കെട്ടാൻ അതുകൊണ്ടറിയാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാല ഞാൻ ഗണപതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേയേറെ കറുക അധികം വന്നിരുന്നു. കറുകയും മുക്കുറ്റിയുണ്ട്. അത് രണ്ടും ഗണപതിയുടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വെച്ചത് ഗണപതി ഒരുക്കാണ് കേട്ടോ. അതൊരു വാഴയിലക്കകത്താണ് വെച്ചത്. ഗണപതി ഒരുക്കായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതങ്ങനെ ഓരോന്നോരോന്നെടുത്ത് വെച്ചാൽ മതി. എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് എല്ലാത്തിനെ പറ്റി വലിയ ധാരണയില്ല. എങ്കിലും അവൽ, മലര്, പിന്നെ ശർക്കര, കൽക്കണ്ടം, ത്രിമധുരം എന്നാന്ന് തോന്നുന്നു പറയുന്നത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അതാണ് ആദ്യം തന്നെ വെച്ചത്.
ഇതിന്റെ കൂടെ തന്നെ ഞാൻ തേങ്ങ വെച്ചിട്ടുണ്ട്. ഇനി വെക്കേണ്ടത് പഴമാണ്. പിന്നെ ആ പ്ലേറ്റ്സ് എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്വീറ്റ്സ് വെക്കേണ്ടതെല്ലാം. അങ്ങനെ ഒരു പ്ലേറ്റിൽ തന്നെ പഴവും വെച്ചിട്ടുണ്ട്. ഇനി വെക്കേണ്ടത് സ്വീറ്റ്സ് ആണ്. ഓരോരോ സ്വീറ്റ്സ് നമുക്ക് ഓരോരോ പ്ലേറ്റിനകത്ത് വെക്കാം. ഒരുപാട് പേടയുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു പ്ലേറ്റിൽ തന്നെ പേടയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെയും അധികം വന്നു കേട്ടോ. ഇത് ഞാൻ വെച്ചത് ഒരേ ടൈപ്പ് പേടയാണ്, പക്ഷേ അതിന്റെ ഷേപ്പിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ അങ്ങനെ ബാക്കി വന്ന പേടയെല്ലാം കൂടെ ഒരു ചെറിയ പ്ലേറ്റിനകത്ത് ഞാനിപ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്.
ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിരുന്നുള്ളൂ. പക്ഷേ എല്ലാം ഒരുപാടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. നമ്മൾ ചിലപ്പോൾ ഈ പൊങ്കാല ഇടുമ്പോഴൊക്കെ അങ്ങനെയാണ്, നമ്മൾ കുറച്ചേ ഇടുകയുള്ളൂ, പക്ഷേ ഒരുപാട് കിട്ടുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു സന്തോഷമായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ലഡു അറേഞ്ച് ചെയ്ത് വെക്കാം. ഒരു ചെറിയ പ്ലേറ്റിലോട്ടാണ് ഞാൻ എല്ലാം എടുത്ത് വെക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇതവിടെ സെറ്റായി നിൽക്കുമെന്ന്, കാരണം ഒരുപാട് ലഡു ഉള്ളതുകൊണ്ട് ഞാനൊരു വലിയ പ്ലേറ്റിലോട്ട് എല്ലായിടത്തും മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ടത് സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ലഡുവും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇനിയുള്ളത് അവലാണ് കേട്ടോ. ഇത് മമ്മി വിളയിച്ചതാണ്. ഇന്നലെ വൈകുന്നേരമായിരുന്നു ഇതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ. ഇനി ഇതൊക്കെ നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് വിളമ്പി വെക്കാം.
ഇനിയുള്ളത് ജിലേബിയാണ്. അപ്പം ജിലേബി നമുക്ക് എടുത്ത് വെക്കാം.
അതും കുറേ ഏറെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു പ്ലേറ്റിൽ തന്നെയാണ് എല്ലാ ജിലേബിയും അറേഞ്ച് ചെയ്ത് വെച്ചത്.
ഇനി നമ്മുടെ ലാസ്റ്റ് ഐറ്റമാണ് ഗുലാബ് ജാം. ഇതൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിച്ചാൽ മാത്രം മതി കേട്ടോ.
ഗണപതിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് വിനായക ചതുർത്ഥി. ഗണപതിയുടെ ജന്മദിനമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ വ്രതമെടുത്ത് ഭഗവാനെ വിളിച്ചാൽ, പ്രത്യേകിച്ച് മധുരപലഹാരങ്ങൾ ഒരുപാട് ഇഷ്ടമുള്ള ഗണപതിയെ നമ്മളുടെ കൈകൊണ്ട് തന്നെ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി വിളിച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. നോർത്തിലൊക്കെ ഭയങ്കര ആഘോഷമാണ്, നമ്മുടെ നാട്ടിൽ അത്രയ്ക്കില്ല. എങ്കിൽ കൂടി എല്ലാവരും വ്രതങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഈ വ്രതം എടുക്കുന്നവർ അന്നത്തെ ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ലെന്നാണ്. അതിന് മുന്നിൽ കുറച്ച് കഥകളൊക്കെയുണ്ട്. ഒന്നാമത്തെ കഥയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗണപതി ഒരു വിനായക ചതുർത്ഥിക്ക് ആനന്ദ നൃത്തമാടും. അപ്പോൾ ഈ നൃത്തം കണ്ടിട്ട് ചന്ദ്രൻ കളിയാക്കി ചിരിക്കും. അപ്പോൾ ഗണപതിക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദിവസം എൻ്റെ ഭക്തർ നിന്നെ കണ്ടാൽ അവർക്ക് മാനഹാനി കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ശാപം കൊടുക്കും. രണ്ടാമത്തെ കഥ ഇതുപോലൊക്കെ തന്നെയാണ്. നമ്മുടെ ഗണപതി വലിയൊരു സദ്യ കഴിഞ്ഞ് ഇങ്ങനെ പോവായിരുന്നു എലിയുടെ പുറത്ത്. ആ സമയത്ത് കുറുകെയാണെങ്കിൽ ഒരു പാമ്പ് വരും. അപ്പോൾ ഈ പാമ്പിനെ കണ്ടിട്ട് എലി പേടിക്കും. ആ സമയം ഗണപതി താഴോട്ടങ്ങ് വീഴുവേ. അപ്പോൾ ഇത് കണ്ടിട്ട് ചന്ദ്രൻ കളിയാക്കി ചിരിക്കുമ്പോൾ ഇതുപോലെ ശപിക്കുകയാണ്. ഗണപതിയുടെ ശാപം കാരണമാണ് ചന്ദ്രൻ ഓരോ ദിവസവും മാഞ്ഞു മാഞ്ഞു പോകുന്നതെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇപ്പം ഞാനെല്ലാം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയൊന്ന് കത്തിച്ചാൽ മാത്രം മതി. വിളക്കിൽ എണ്ണയൊഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലുമുള്ള തടസ്സങ്ങൾ ഭഗവാൻ മാറ്റിത്തരണേന്ന്. ഇനിയിപ്പം വിളക്ക് കത്തിക്കാം കേട്ടോ.
വിളക്ക് കത്തിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിനായക ചതുർഥി ആശംസകൾ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is Nidhi signing off. Take care and bye.